Hello friends, എല്ലാവർക്കും നമസ്കാരം. I am Nisha from Nissas Kitchen. Welcome to our channel. അപ്പം നമുക്കിന്ന് ക്രീമി വൈറ്റ് സോസ് പാസ്ത തയ്യാറാക്കുന്ന റെസിപ്പി നോക്കാം. സ്കൂളൊക്കെ തുറന്നിരിക്കുന്ന ഈ സമയത്ത് കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡിഷാണ്. മുതിർന്നവർക്ക് ഇത് ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ Nissas Kitchen സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതിൻ്റെ പ്രിപ്പറേഷന് അരമണിക്കൂറിൽ താഴെ മാത്രമേ ആവശ്യമുള്ളൂ. നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പിൽ പാസ്ത എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഷേപ്പിലുള്ള പാസ്തയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. സൂപ്പർ മാർക്കറ്റിലൊക്കെ പല ഷേപ്പിലും വലിപ്പത്തിലുള്ള മാക്രോണി അല്ലെങ്കിൽ പാസ്ത അവൈലബിൾ ആണ്. അപ്പോൾ ഞാനിപ്പോൾ എൽബോ പാസ്ത എന്ന് പറയുന്ന ഈ ഒരു ടൈപ്പാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഏത് ടൈപ്പ് പാസ്ത വെച്ച് വേണമെങ്കിലും ഇത് തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്ക് പാസ്ത വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാനൊരു മൂന്ന് കപ്പ് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് പാസ്തയ്ക്കാണ് മൂന്ന് കപ്പ് വെള്ളം വെച്ചിരിക്കുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടെ ചേർത്ത് കൊടുക്കാം. പാസ്ത കുക്കാകുമ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് ഇതേപോലെ ഓയിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പാസ്ത ഇട്ട് കൊടുക്കാം. പാസ്ത വേവിക്കുമ്പോൾ ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകരുത്. ഈ ടൈപ്പ് ഡിഷൊക്കെ നമ്മൾ തയ്യാറാക്കുമ്പോൾ ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മാത്രമേ കുക്കായി വരാവുള്ളൂ. ഇപ്പം നമ്മുടെ പാസ്ത നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഒരു ആറേഴ് മിനിറ്റ് നമ്മളിതിനെ കുക്ക് ചെയ്തു. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് വെള്ളം ഊറ്റിക്കളയാം. അതിന് മുമ്പ് ഇത് വെന്തോന്നറിയാൻ ഇതേപോലെ ഒരു തവിയിൽ ഇത് കോരിയെടുത്തിട്ട് സ്പൂണ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് അമർത്തുമ്പോൾ ഈസി ആയിട്ട് രണ്ടായിട്ട് കട്ട് ചെയ്ത് വരുമ്പോൾ നമുക്കിത് ആവശ്യത്തിന് വെന്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. ഇനി നമുക്കിതിൻ്റെ ഉള്ളിൽ നിന്നും വെള്ളം ഊറ്റിക്കളഞ്ഞെടുക്കാം. വെന്ത് വന്ന പാസ്ത ഞാൻ ഇതേപോലെ ഒരു അരിപ്പ പാത്രത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് വെള്ളം ഒന്ന് റിമൂവ് ചെയ്തെടുക്കണം. ഈ സമയത്ത് നമുക്കിതിലോട്ട് കുറച്ചും കൂടെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം. നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ തണുത്ത് കഴിഞ്ഞാലും ഇതൊട്ടും ഒട്ടിപ്പിടിക്കില്ല. നമ്മൾ പാസ്ത വെച്ച് ഏത് ടൈപ്പ് ഡിഷ് ഉണ്ടാക്കുമ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്താൽ ഒട്ടും ഒട്ടിപ്പിടിക്കാതെ കിട്ടും. അടുത്തായിട്ട് നമുക്ക് വെജിറ്റബിൾ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സൺഫ്ലവർ ഓയിൽ വേണമെങ്കിലും വെജിറ്റബിൾസ് കുക്ക് ചെയ്തെടുക്കാം. ബട്ടർ മെൽറ്റായി വന്നതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ഇട്ട് വഴറ്റിയെടുക്കണം. അപ്പം ഞാനിവിടെ ഒരു ക്യാരറ്റ്, ഒരു ഹാഫ് പീസ് ക്യാപ്സിക്കം, ആറല്ലി വെളുത്തുള്ളി ഇത്രയാണ് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ബട്ടർ മെൽറ്റായി വന്നതിന് ശേഷം ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളി ആദ്യം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ വെളുത്തുള്ളി ഒരുപാട് മുരിഞ്ഞ് ബ്രൗൺ കളറായി പോകുമൊന്നും വേണ്ട, നന്നായിട്ടൊന്ന് മൂത്ത് വന്നാൽ മതി. അപ്പോൾ വെളുത്തുള്ളി നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ ഒരു നല്ല സ്മെല്ല് കിട്ടും. അപ്പോൾ ആ ഒരു സമയം വരെ നമുക്കിതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ വെളുത്തുള്ളി അത്യാവശ്യം നന്നായിട്ട് വഴന്ന് ഇതിൻ്റെ ആ ഒരു വെളുത്തുള്ളി മൂത്ത ഒരു നല്ല സ്മെല്ലൊക്കെ കിട്ടുന്നുണ്ട്. ഈ സമയത്ത് ഫ്ലെയിം നന്നായിട്ട് കൂട്ടി വെച്ച ശേഷം നമുക്കിതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ഈ ഒരു വലുപ്പത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ക്യാരറ്റ് ഇട്ടിട്ട് ഒരു ഒരു മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ക്യാരറ്റിനെ നന്നായിട്ടൊന്ന് വഴറ്റണം. ഇതിൻ്റെ ഒന്നും കളർ ഒരുപാട് മാറിപ്പോകരുത്.
ഒരു മിനിറ്റ് ക്യാരറ്റ് കുക്ക് ചെയ്തതിന് ശേഷം അടുത്തായിട്ട് നമുക്കിതിലോട്ട് ക്യാപ്സിക്കം അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഇതിനെയും ഹൈ ഫ്ലെയിമിൽ ഒരു മിനിറ്റോളം കുക്ക് ചെയ്യണം. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലോട്ട് ചെറുതായിട്ട് അരിഞ്ഞ ഉരുളക്കിഴങ്ങോ അല്ലെന്നുണ്ടെങ്കിൽ കോണോ നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾ ചേർത്ത് കുക്ക് ചെയ്യാം. പക്ഷേ എന്തായാലും ഒരുപാട് അളവിൽ കൂടരുത്. ഇപ്പോൾ ഇത് രണ്ടും നമ്മൾ ഓരോ മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വഴറ്റി ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് തീ നന്നായിട്ട് കുറച്ച് വെച്ച് കൊടുത്ത ശേഷം നമുക്ക് ഉണക്കമുളകൊന്ന് ക്രഷ് ചെയ്തതും കുറച്ച് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ റെഡ് ചില്ലി ഫ്ലേക്സ് ചേർക്കാം. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കുക. അപ്പം നമുക്ക് അധിക സമയമൊന്നും വേണ്ട, ജസ്റ്റ് ഒരു അര മിനിറ്റ് ഇതിനെ ലോ ഹീറ്റിൽ വെച്ചിട്ട് ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് ചൂടാക്കി എടുക്കണം. അതിന് ശേഷം നമുക്കിതിനെ സ്റ്റൗവിൽ നിന്ന് വാങ്ങി വെക്കാം. അടുത്തായിട്ട് വൈറ്റ് സോസ് റെഡിയാക്കാം. വൈറ്റ് സോസ് ഉണ്ടാക്കാനായിട്ട് ഞാനൊരു പാൻ സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ബട്ടർ കംപ്ലീറ്റ് ആയിട്ടൊന്ന് മെൽറ്റായിട്ട് വരണം. ഇപ്പോൾ ബട്ടർ കംപ്ലീറ്റായി മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അടുത്തായിട്ട് ഒരു ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ബട്ടറിന് ഒരു ടേബിൾ സ്പൂൺ മൈദ എന്ന രീതിയിലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇനി ഇതിനെ കണ്ടിന്യൂസ് ആയിട്ട് ഇതേപോലെ മിക്സ് ചെയ്ത് ഈ മൈദ നമുക്ക് ബട്ടറിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. മൈദയുടെ കളറൊന്നും ഒരുപാട് മാറിപ്പോകരുത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിനെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അടുത്തായിട്ട് ഇതിലോട്ട് നമുക്ക് പാല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒരു വലിയ കപ്പ് പാല് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പാല് ഇതേപോലെ കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ ഇത് ഒട്ടും കട്ട കെട്ടാതെ ഇതിനെ ലാസ്റ്റ് നല്ല ക്രീമി ആയിട്ടുള്ളൊരു ടെക്സ്ചറായിട്ട് റെഡിയാക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പാലൊന്നിച്ചൊഴിക്കാതെ ഇതേപോലെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് കണ്ടിന്യൂസ് ആയിട്ട് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കുക. ഈ സമയത്തൊക്കെ നമ്മൾ സ്റ്റൗ ലോ ഹീറ്റിലാണ് വെച്ചിരിക്കുന്നത്. ചൂട് ഒരുപാട് കൂടി പോകരുത്. കട്ട കെട്ടാതെ ഇതേപോലെ മിക്സ് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു വിസ്ക് ഉപയോഗിക്കാം. എന്തായാലും ഒട്ടും കട്ടയില്ലാതെ വേണം നമുക്ക് ഈ ഒരു ക്രീം റെഡിയാക്കി എടുക്കാനായിട്ട്. നമ്മളെടുക്കുന്ന പാലിൻ്റെ അളവ് നമുക്ക് ആവശ്യമുള്ള ഒരു ക്രീമിൻ്റെ നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന പാസ്തയുടെയൊക്കെ ഒരു അളവിനനുസരിച്ച് വ്യത്യാസപ്പെടുത്തേണ്ടി വരും. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. വെജിറ്റബിൾസ് മുഴുവനും ഇതിലേക്ക് ചേർത്ത ശേഷം നമുക്കിതിലോട്ട് കുറച്ചും കൂടെ റെഡ് ചില്ലി ഫ്ലേക്സും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കാം. ഞാൻ വീണ്ടും ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തു. അര ടീസ്പൂൺ കൂടെ റെഡ് ചില്ലി ഫ്ലേക്സും ചേർത്ത് കൊടുക്കുന്നു. നന്നായിട്ട് മിക്സാക്കാം.
ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ പാസ്തയിൽ ഓൾറെഡി ഉപ്പ് ചേർത്താണ് വേവിച്ച് വെച്ചത്. പിന്നെ ബട്ടറിനകത്തും സോൾട്ടഡ് ബട്ടറാണ്, അതിൽ കുറച്ച് ഉപ്പ് കാണും. അപ്പോൾ ഉപ്പിൻ്റെ അളവ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലോട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന പാസ്ത ഇട്ട് കൊടുക്കാം. റെഡ് ചില്ലി ഫ്ലേക്സും കുരുമുളക് പൊടിയും ചേർക്കുന്ന സമയത്ത് നമുക്കിതിലോട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഒറിഗാനോയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പാസ്ത ചേർത്തിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കാം. അപ്പോൾ ലോ ഹീറ്റിൽ വെച്ചിട്ട് ജസ്റ്റ് ഓരോരോ മിനിറ്റ് ഇതിനെ ഇതേപോലെ ഒന്ന് മിക്സാക്കി എടുത്താൽ അത്രയേ ഉള്ളൂ, നമ്മുടെ വൈറ്റ് സോസ് പാസ്ത റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ ഇതിനെ ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യുക. കുറച്ച് തണുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ക്രീം കട്ടയാകും. അപ്പോൾ അതുകൊണ്ട് നല്ല ചൂടായിട്ട് തന്നെ സെർവ് ചെയ്യുക. കുറച്ച് തണുത്ത ശേഷമാണ് നമുക്കിത് എടുക്കുന്നതെങ്കിൽ ചൂട് പാല് കുറച്ച് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് റെഡി ആയിക്കോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളി white sauce creamy pasta ready ആയിട്ടുണ്ട്. നമുക്കിനി ഇതിനെ സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നമ്മുടെ അടിപൊളി വൈറ്റ് സോസ് ക്രീമി പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് മറക്കാതെ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ കുട്ടികൾക്കൊക്കെ ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എല്ലാം എഴുതി അറിയിക്കാനും വീഡിയോ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.